ഇന്നത്തെ horror story എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിയലായിട്ട് സംഭവിച്ചാണെന്നാണ് അവകാശപ്പെടുന്നത്. എനിക്ക് ഇതൊരു പല റെഫറൻസിൽ നിന്ന് കിട്ടിയാണ്. സംഭവം നടക്കുന്നത് ഒരു ഒരു I T പാർക്കിൽ വർക്ക് ചെയ്യണ ഒരു സുഹൃത്താണ്. അപ്പോൾ പുള്ളിക്ക് എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ, പുള്ളി നമുക്ക് I T പാർക്കിൻ്റെ കൾച്ചർ അറിയാലോ, മൺഡേ മുതൽ ഫ്രൈഡേ വരെ ആയിരിക്കും അവർക്ക് ജോലി. അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈഡേ ആകുമ്പോഴേക്കും കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ അവർ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഇദ്ദേഹം ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടുന്ന് സിസ്റ്റമൊക്കെ എടുത്ത് അടച്ചു പൂട്ടി നേരെ കാറെടുത്ത് പോവുകയാണ്. അപ്പോൾ ആളുടെ കാറ് കുറച്ച് ലോങ്ങാണ്, കുറച്ച് വയനാട് പോലത്തെ ഒരു സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ട് ചെന്നി അവർക്ക് നമുക്കും അറിയാലോ, ഈ കോഴിക്കോട് കഴിഞ്ഞ് കഴിഞ്ഞ് താമരശ്ശേരി കയറിയിട്ടാണ് വയനാട്ടിലേക്ക് എത്തണത്. ആ ചുരവും കാര്യങ്ങളെത്തിയപ്പോൾ ഇദ്ദേഹത്തിന് ഓരോ ചുരം കഴിയുന്തോറും ഈ കാറിൻ്റെ ലൈറ്റ് എന്തായാലും നമുക്കറിയാമോ, ഇങ്ങനെ കാറിങ്ങനെ വളഞ്ഞ് കയറുമ്പോൾ ഈ ലൈറ്റ് എവിടെയെങ്കിലും ചെന്ന് സ്പർശിക്കും, എന്ന് പറഞ്ഞാൽ ഒരു തടസ്സത്തുമ്പോൾ ചെന്ന് ഇടിക്കും. ഈ ലൈറ്റ് എവിടേക്ക് ഇടിക്കുന്നുണ്ടോ അവിടെ ഒരാളിങ്ങനെ നിൽക്കണ പോലെ പുള്ളിക്ക് തോന്നണം. വെളുപ്പ് സമയമായി, ഒരു ഒരു മണി രണ്ട് മണി സമയമൊക്കെ ആകുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ഇങ്ങനെ കാണും പുള്ളി. അപ്പം തന്നെ കണ്ണ് നടച്ച് തുറക്കുമ്പോഴേക്കും സംഭവം പോകും. പിന്നെ പുള്ളി ഓടിച്ചുകൊണ്ട് പുള്ളി ആൾ ഒറ്റക്കാണ്. പിന്നെ റോട്ടിൽ വേറെ വണ്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികളുമില്ല. അങ്ങനെ അടുത്ത ഹെയർ പിൻ വളയും, വീണ്ടും ഈ ഒരു സംഭവം ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ഈ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് സംഭവം കാണുള്ളൂ, ഒറ്റ പ്രാവശ്യമേ കാണുള്ളൂ, പിന്നെ അത് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പുള്ളിക്ക് ആകെ സംശയം, ഇതെന്താ സംഭവം എന്നറിയാതെ പുള്ളി ഓരോ വളവ് തിരിയുമ്പോഴും പുള്ളിക്ക് പിന്നെ ചെറിയൊരു പേടി വന്നു തുടങ്ങി, ഇതെന്താ സംഭവം എന്ന് ആൾക്ക് മനസ്സിലാവണില്ല. അങ്ങനെ കുറേ ഹെയർ പിൻസൊക്കെ കയറി മുകളിൽ ചെന്ന് കുറേ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ലൈറ്റ് ഒരു സ്ഥലത്ത് പുള്ളി ഡിസ്ക്രൈബ് ചെയ്ത് അങ്ങനെയാണ് എൻ്റെ അടുത്ത്. കാരണം ഇങ്ങനെ ഒരു ഭിത്തിയമ്മ, ഭിത്തിയല്ല, കാടിൻ്റെ ആ ഒരു ആ പാറയമ്മ ഇടിക്കുമ്പോൾ ഈ ലൈറ്റ് പിന്നെ മൂവ് ആയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഹെഡ് ലൈറ്റ് അവിടെ നിന്നിട്ട് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അവിടെ പെട്ടെന്ന് ഈ ഒരു സംഭവം വന്നിട്ട് അവിടെ നിൽക്കുകയാണ്. ആ ഒരു സംഭവം അവിടെ നിന്നിട്ട് അവിടെ നിന്ന് അനങ്ങണില്ല. ഇയാൾക്ക് വണ്ടിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, വണ്ടി പെട്ടെന്ന് നിന്ന് പോയി. സാധാരണ നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിന്ന് പോകില്ലേ, അതേപോലെ ഒരു വണ്ടി സ്റ്റോപ്പായി പോയി. അങ്ങനെ പുള്ളി കീയൊക്കെ ഇട്ട് ഓൺ ചെയ്യാൻ നോക്കിയിട്ടൊന്നും സംഭവം സ്റ്റാർട്ടാവണില്ല. പക്ഷേ സാധാരണ വണ്ടികൾ ഓഫാകുമ്പോൾ ചില വണ്ടികൾക്കൊക്കെ ലൈറ്റും ഉടനെ തന്നെ ഓഫാവും. എന്നിട്ട് നമ്മൾ സാധാരണ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ലൈറ്റ് അങ്ങനെ ഓണായി തന്നെ ഇരിക്കുകയായിരുന്നു. പുള്ളി ലൈറ്റ് ഓഫ് ചെയ്യാൻ നോക്കിയിട്ടും പറ്റില്ല. സാധാരണ ഓണാക്കുമ്പോൾ വണ്ടി ഓഫായിട്ട് ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ലൈറ്റും എ സിയൊക്കെ ഓഫ് ചെയ്യും സാധാരണ രീതിയിൽ. പുള്ളി അതൊക്കെ ചെയ്യാൻ നോക്കിയിട്ട് എ സിയൊക്കെ ഓഫ് ചെയ്തു, പക്ഷേ ലൈറ്റ് ഓഫാക്കാൻ നോക്കിയിട്ട് ലൈറ്റ് ബട്ടൺ ഓഫ് ആവുന്നുണ്ട്, പക്ഷേ ലൈറ്റ് കത്തി തന്നെ കിടക്കുകയാണ്. അവിടെ ആ ഒരു സംഭവം അവിടെ നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പുള്ളിക്ക് ആകെ ടെൻഷനായി, പുള്ളിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. വേഗം തന്നെ പുള്ളി എന്തൊക്കെയോ ചെയ്ത് വണ്ടി സ്റ്റാർട്ടാക്കി, വണ്ടി ഭാഗ്യത്തിന് സ്റ്റാർട്ടായി. എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് ഉള്ള ഹെയർപിന്നെ കയറി നേരെ മുകളിലെത്തി. മുകളിലെത്തി കഴിഞ്ഞ് വീണ്ടും അറിയാലോ വയനാട് എന്ന സ്ഥലം നമുക്കറിയാം, ഫുള്ള് വളവും തിരിവൊക്കെ തന്നെയാണ്. അവിടെ ചെന്ന് ആ റോട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ ആ റോട്ടിൽ അങ്ങനത്തെ ഒരു ഒരു വണ്ടികളോ ഒന്നും സംഭവമൊന്നുമില്ല, ഭയങ്കര ശാന്തത. ഈ പുള്ളിയുടെ വണ്ടിയുടെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വളവ് തിരിഞ്ഞപ്പോൾ ഇദ്ദേഹം ആ ഹെയർ പിന്നിൽ കണ്ട അതേ രൂപം തൊട്ട് മുമ്പിൽ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്.
ആ പുള്ളി വണ്ടി സ്റ്റോപ്പ് ചെയ്തു. വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് പുള്ളിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഈ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ സംഭവം മാഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ മാഞ്ഞു പോകുന്നില്ല, അവിടെ നിൽക്കുകയാണ്. പുള്ളിയോട് എന്തോ വൈരാഗ്യമുള്ള പോലെ പുള്ളിക്ക് ആകെ സംശയമായി. അങ്ങനെ പുള്ളി രണ്ടും കൽപ്പിച്ച് വണ്ടി ഓഫ് ചെയ്തില്ല. വണ്ടി ഓണാക്കി തന്നെ ഇട്ടിട്ട് ഡോറൊന്ന് പയ്യെ തുറന്ന് ഇതാരാന്നറിയാൻ വേണ്ടി, ഇനി ആ രൂപം തന്നെയാണോ ഇത്, അല്ലെങ്കിൽ പിന്നെ അതിന് പറ്റിക്കാൻ നിൽക്കണാണോ അല്ലെങ്കിൽ ആക്രമിക്കാൻ വന്നാണോ അറിയില്ല. പുള്ളി കയ്യിൽ കിട്ടിയ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ എടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആ രൂപം അവിടെ തന്നെയുണ്ട്. പുള്ളി ഇവിടെ ഒച്ചയെടുത്ത് കുറച്ച് ഒരു പത്തൊമ്പത് മീറ്റർ അപ്പുറമാണ്. എന്താണ് എന്താ വേണ്ടേ അങ്ങനെ എന്തോ ചോദിച്ച്. അങ്ങനെ ചോദിച്ചപ്പോഴും ഈ നോട്ടം, പുള്ളി പറഞ്ഞത് നോട്ടം ഈ ഇദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്. കണ്ണ് ചിമ്മുന്നില്ല, ഡയറക്റ്റ് പുള്ളിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ പുള്ളിക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ട്, പുള്ളിനെ ആക്രമിക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആണെന്നൊക്കെ വിചാരിച്ച് പുള്ളി നേരെ വണ്ടി കയറി. വേഗം തന്നെ വണ്ടി എടുക്കാൻ നേരത്തെ പുള്ളി വിചാരിച്ചു ഈ സംഭവത്തിനെ ഇടിച്ചിട്ടിട്ട് പോയാലോ എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ ഇനി പുള്ളി പേടിച്ചിട്ട് ഇനി ഇടിച്ചിട്ട് വല്ല കേസാവണ്ടെന്ന് വിചാരിച്ച് പുള്ളി നേരെ സൈഡിൽ കൂടി തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ രൂപം അവിടെ തന്നെ ഒന്നും അന ചെയ്യാതെ അവിടെ തന്നെ നിന്ന്. പക്ഷേ പുള്ളി ഞെട്ടി എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഈ രൂപം വീണ്ടും വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. പുള്ളിക്കപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം ഇത്ര കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോൾ തൊട്ടടുത്ത് ഏകദേശം ഒരു അമ്പത് മീറ്ററിൽ കാണാൻ പറ്റി. അതേ ഫേസ്, അതേ രൂപം, അതേ ലുക്ക് തന്നെ പുള്ളിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ പുള്ളി എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി വണ്ടി അവിടെ പുള്ളിയുടെ കയ്യിലെന്തോ വസ്തുവുണ്ട്, അതെടുത്തിട്ട് നേരെ ആക്രമിക്കാൻ വേണ്ടി അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്ന് ചെന്നപ്പോഴേക്കും ഈ സംഭവം രൂപം അവിടെ തന്നെ നിൽക്കുകയാണ്. പുള്ളിയുടെ നേരെ അടുത്തേക്ക് വന്ന പോലെ പുള്ളിക്ക് തോന്നി. പയ്യെ ഒഴുകിയാണ് വരുന്നത്, ഇങ്ങനെ നടന്നൊന്നുമല്ല വന്നത്, ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ട് അടുത്തേക്ക് വരികയാണ്. അടുത്തേക്ക് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് പുള്ളിനെ ടച്ച് ചെയ്യുന്നതാണ്. തൊട്ടപ്പോഴേക്കും സംഭവം പുള്ളി അവിടെ അൺകോൺഷ്യസ് ആയിട്ട് വീണു. ബോധമില്ലാതെ അവിടെ താഴെ വീണുപോയി. വീണ് കഴിഞ്ഞിട്ട് പുള്ളി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി വേറെ എന്തൊക്കെയോ സ്വപ്നങ്ങളവിടെ കണ്ടെന്ന് പറയണത്. ഒരു ഈ പുള്ളി വന്ന വഴികളെ തന്നെ വീണ്ടും പുള്ളിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വന്ന് നിന്നപ്പോൾ പണ്ട് ഒരു ഒരു വണ്ടിക്ക് ഇദ്ദേഹം ഓടിച്ച പോലത്തെ ഒരു കാർ, ആ കാറിൻ്റെ വട്ടം ചാടിയ ഒരു സ്ത്രീ, പകൽ സമയത്താണ് വട്ടം ചാടി കാർ ഇടിച്ചിട്ട് ആ ലേഡി അവിടെ ചത്ത് മരിച്ചു വീണ് കിടക്കുകയാണ്. ആ മരിച്ചു വീണ ലേഡിയെ ആ കാർ ഓടിച്ച ആൾ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ അല്ലെങ്കിൽ വന്ന് നോക്കാനോ ഒന്നും നിന്നില്ല. പുള്ളി ഇടിച്ചിട്ട് ഹിറ്റ് ആൻഡ് റണ്ണാണ്, ഇടിച്ചിട്ട് ആൾ വണ്ടി എടുത്ത് കളഞ്ഞു. പക്ഷേ ഈ പുള്ളിക്കാരത്തിൻ്റെ തല ഇടിച്ചിട്ട് അവിടെ ആ ലേഡി അവിടെ മരിച്ചു പോയി. അപ്പോൾ ആ ലേഡിയുടെ ഫോക്കസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളി ബോധം കെട്ട് കിടക്കുകയാണ്. പക്ഷേ പുള്ളിയുടെ ആ ചിന്തയിലേക്ക് ആ ലേഡിയുടെ ഫേസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേഡിയുടെ ഫേസ് കാണിക്കുമ്പോൾ പുള്ളിക്ക് ഇങ്ങനെ മനസ്സിൽ ഈ ലേഡിയുടെ ഫേസ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ പുള്ളി ചാടി എണീറ്റു. ചാടി എണീറ്റ് നോക്കുമ്പോൾ ഈ ഒരു ലേഡി എന്ന് പറഞ്ഞാൽ ആ ഒരു രൂപം അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ രൂപം ഇദ്ദേഹത്തെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ പുള്ളി ചാടി എണീറ്റ് ചാടി എണീറ്റ് പക്ഷേ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും പുള്ളി പുള്ളിക്ക് ആ രൂപം നേരെ കണ്ണ് നേരെ ഈ കാറിൻ്റെ നമ്പർ പ്ലേറ്റിലേക്കാണ് പോയത്.
നമ്പർ പ്ലേറ്റ് നോക്കുമ്പോൾ പുള്ളി ആ അത്രയും നേരം കണ്ട ചെറിയൊരു മയക്കത്തിൽ കണ്ട സ്വപ്നവും സ്വപ്നത്തിലുണ്ടായ കാറും ഈ ഒരു കാറും സെയിമാണ്. അതേ കാറ്, അതേ രജിസ്ട്രേഷൻ നമ്പർ. അപ്പോൾ തന്നെ പുള്ളിക്ക് ഏകദേശം സംഭവം മനസ്സിലായി. പുള്ളി വേദനയോട് പറഞ്ഞു, ഇത് എനിക്ക് എൻ്റെ ഫ്രണ്ട് എടുത്തു തന്ന കാറാണ്, ഇത് രണ്ടാമത്തെ ഓണറാണ് ഞാൻ, ഇതിന് മുമ്പ് എന്താ സംഭവിച്ചത് എനിക്കറിയില്ല, ഇത് ഇതിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അത് ഞാനല്ല ഓടിച്ചേക്കണേ, എൻ്റെ ഫ്രണ്ടാണ് എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ ആ രൂപം അവിടെ നിന്ന് മാഞ്ഞു പോയി. മാഞ്ഞു പോയിട്ട് കുറച്ച് ദൂരെ പോയിട്ട് ഇദ്ദേഹത്തിന് കൈ കാണിച്ചിട്ട് ഇങ്ങനെ വിളിച്ചു, വാന്ന് പറഞ്ഞ് വിളിച്ചു. പുള്ളി നേരെ പുറകെ പോവുകയാണ്, ഈ രൂപത്തിൻ്റെ പുറകെ പോയി പോയി കഴിയുമ്പോൾ ചെറിയൊരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലേക്കാണ് ഈ രൂപം കയറി പോണത്. ആ വീട്ടിലേക്ക് ഈ പുള്ളിയും ബാഗിൽ കൂടി അവിടെ കയറി കയറിപ്പോയി. കയറി ചെന്ന് അവിടെ ആ വീടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. പുള്ളി വീട് തുറന്ന് ഉള്ളിൽ ചെന്ന് ഉള്ളിൽ ചെന്നപ്പോഴേക്ക് ഈ രൂപം കാണാതെയായി. കാണാതായി ചെന്ന് ആ വീട്ടിൽ തുറന്ന് നോക്കിയപ്പോൾ ഈ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആദ്യം വണ്ടി ഇടിച്ച് മരിച്ച സ്ത്രീയുടെ വീടാണത്. അതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ വീട് ഈ പുള്ളി ചെന്ന് കാണുകയാണ്. ആ സ്ത്രീയായിരുന്നു അവിടുത്തെ ഏക ആശ്വാസം, അല്ലെങ്കിൽ ഏക അത്താഴമെന്ന് പറയാം. അതിനുശേഷം ആ വീട് നശിച്ചു പോയ രംഗങ്ങൾ പുള്ളി നേരിട്ട് കാണുകയാണ്. നേരിട്ട് കണ്ട് പുള്ളിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അന്ന് ആ കാറിടിച്ച് വഴിയാധാരമാക്കിയ ഒരു ഫാമിലീനെ കാണിച്ചു തരാനും അതിനെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു രൂപം അവിടെ ഇദ്ദേഹത്തിൻ്റെ വഴി ബ്ലോക്ക് ചെയ്തിട്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് ആ വീട് കൊണ്ട് കാണിപ്പിച്ചത്. പുള്ളി അടുത്ത ദിവസം മുതൽ ആ വീടിനെക്കുറിച്ച് അന്വേഷിക്കാനും അവിടെ താമസിച്ച ആൾക്കാരും ഒക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ ദൂരെ ചെന്നപ്പോൾ അവരെ ആ വീടൊക്കെ വിട്ടുപോയി വേറെ എവിടേക്കോ താമസിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ചെറിയ രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ പുള്ളിയുടെ രീതിയിൽ പുള്ളിയെ കൊടുത്തു. പുള്ളി ഇന്നും ഇതേപോലെ I T job കഴിഞ്ഞ് രാത്രി പോകുമ്പോൾ രാത്രി സമയം തന്നെയാണ് പുള്ളി പോകുന്നത്. ഓരോ ഹെയർ പിൻ തിരിയുമ്പോഴും പുള്ളി ലൈറ്റൊക്കെ ഇട്ട് നോക്കാറുണ്ട് ഈ രൂപം അവിടെ ഉണ്ടാവുമെന്ന്. ഇതേവരെ എട്ട് വർഷമായി ഇപ്പോൾ ഇതേവരെ അങ്ങനത്തെ രൂപത്തിനാണ് പുള്ളി കണ്ടിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ പുള്ളിയെ ഫാമിലിനെ സഹായിച്ചുകൊണ്ടായിരിക്കാം തിരിച്ചങ്ങനെ ഒരു സംഭവം വരാത്തത്. ഇത് real സ്റ്റോറിയാണെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നാണ്. ഇത് നിങ്ങൾക്ക് കേട്ടിട്ട് റിയലായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കാം. ഇങ്ങനത്തെ ഒരുപാട് സ്റ്റോറീസായിട്ട് ഞാൻ വരുന്നുണ്ട്. ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.